എല്ലാ കൂട്ടുകാർക്കും സോനു നികേഷ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണില്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കണു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സോനു, എന്താ ഇന്നത്തെ വീഡിയോ?
ഉം ഞങ്ങള് വീട്ടിൽ പോവാണ്.
ഞങ്ങളിന്ന് കൂത്താട്ടുകുളം പോവാണ്. അച്ചായനെയും അമ്മച്ചീനെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ അവിടെ പോണത്. സോനു മുമ്പ് പോയിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് പോണത്. അപ്പൊ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് എനിക്കറിയാം, അമ്മച്ചീനെയും അച്ചായനെയും കാണാൻ വേണ്ടിയിട്ട്. അമ്മച്ചി അച്ചായി മാത്രമേ ഉള്ളൂ ഇപ്പൊ അവിടെ. മനു രോഹിണിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പൊ അവര് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ മഴയുടെ സമയമല്ലേ, അപ്പൊ ഞങ്ങൾ മഴയൊക്കെ ഒന്ന് തോരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ മഴയൊക്കെ തോർന്നിട്ടിരിക്കുകയാണ്.
അതെ, എല്ലാവർക്കും മഴയൊക്കെ കിട്ടി ആവശ്യത്തിന്. നല്ല മഴയല്ലേ, ചൂടൊക്കെ ഇപ്പൊ കുറഞ്ഞില്ലേ?
മഴ വന്നപ്പോ നല്ല ഗംഭീര മഴയായി അല്ലേ?
അതെ, ആദ്യം തന്നെ വെള്ളം കയറി എല്ലായിടത്തും.
തുടക്കം തന്നെ ഭയങ്കര ഗംഭീര. അതെ, അപ്പൊ നമ്മള് യാത്ര തുടങ്ങുകയാണ്, ഫ്ലാറ്റിൽ നിന്ന് യാത്ര തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഇത് ആരംഭിക്കാം.
അതെ,
നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് എല്ലാ വിശേഷങ്ങളും കാണാം, പറ്റുന്ന പോലെ സന്തോഷിക്കാം, ഒരുമിച്ച് എല്ലാവർക്കും കൂടി സന്തോഷിക്കാം. അപ്പൊ നമുക്ക് യാത്ര തുടങ്ങാം. ഞങ്ങൾ ഇറങ്ങുകയാണ്, ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഇപ്പൊ പോണ വഴിക്ക് കാണാം.
ശരി, ഞങ്ങള് ബിരിയാണി മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അമ്മച്ചിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മച്ചിയോട്. അപ്പൊ ഞങ്ങള് പോണ വഴിക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു അല്ലേ?
അതെ, ഒരു കുഞ്ഞ് ഹോട്ടലുണ്ട്, അപ്പൊ അവിടെ കയറി. അങ്ങനെയുള്ള ഹോട്ടലിൽ നിന്ന് മേടിക്കുമ്പോഴായിരിക്കും എപ്പോഴും നല്ല ബിരിയാണി കിട്ടുക.
ഫ്രൈ മേടിക്കാന്ന് വിചാരിച്ച് നോക്കിയപ്പോ അത് ടൈം എടുക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫ്രൈ ഒന്നും മേടിച്ചില്ല, ബിരിയാണി മാത്രം വാങ്ങിച്ചു.
അതെ അതെ,
പിന്നെ അതിന്റെ കൂടെ നമ്മൾ നാലു മണിക്കുള്ള ചക്കയുടെയും പിന്നെന്താ മേടിച്ച ആ വട്ടയപ്പമൊക്കെ വാങ്ങിയിട്ടുണ്ട്.
വട്ടയപ്പം,
ഇനി നമ്മള് കുറച്ച് ഫ്രൂട്ട്സും കൂടി മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവും.
വീട്ടിലപ്പം
അപ്പൊ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സും വാങ്ങിച്ചു കഴിഞ്ഞു. കുറച്ച് ആപ്പിളും മാങ്ങയും ഒക്കെ വാങ്ങിച്ചു. അമ്മച്ചിക്ക് പിന്നെന്താ വേറെ വെള്ളരിക്കൊക്കെ ആ വെള്ളരിക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
വെള്ളരിക്ക വാങ്ങിക്കാണ്, ചെറിയ വെള്ളരി.
അപ്പൊ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
അതെ, എല്ലാരും കാണാം.
നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാവും അല്ലേ, അച്ചായിനും അമ്മച്ചീനെയും കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത രംഗം അച്ചായി അമ്മച്ചീനെ ആയിരിക്കും. പോവാം.
ആ ശരി.
വയറൊക്കെ കുറഞ്ഞോ?
എന്നാന്ന് വെച്ച് കഴിഞ്ഞാ ഈ ചൂടല്ലായിരുന്നോ, പറ്റിയല്ലായിരുന്നോ അമ്മച്ചിക്ക്?
ആ ഇപ്പൊ മഴ പെയ്തപ്പോ അമ്മച്ചി ആശ്വാസമായി.
ആ, ഒരാശ്വാസമായി. ആ ആ
സോനു
ആ ഭയങ്കരമായിട്ട് ആ അവശത ആ അവശതയായി പോയായിരുന്നപ്പോ.
കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ. അതെയാ, ആ അമ്മച്ചിയുടെ മുഖത്തൊരു ക്ഷീണമൊക്കെ ഉണ്ട്.
ഉം. ആ
മിഞ്ഞാന്നും അത്.
പക്ഷെ ഞാൻ ഇന്നലെ മഴ പെയ്തെല്ലാം പറഞ്ഞു, മഴ പെയ്യുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പൊ ചാറിനൊക്കെ
അതെയോ?
രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ഈച്ച
ഉം.
അതെ.
എല്ലാ വീടുകളിലും. നിങ്ങൾക്ക് അവിടെ ഈച്ച ഉണ്ടോ?
ഉം. ഇല്ല, മഴക്കാലാകുമ്പോ വരുമെന്ന് തോന്നുന്നു ഈച്ച.
ആ ഉം.
ഉം.
നികേഷ് എന്നാ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം.
ആ ആ കുടിക്കാം.
ആ പരവേശം എടുത്ത് തുടങ്ങി കാണും നികേഷിനെ.
ആ ഇല്ല, കുഴപ്പമില്ല.
കൂടുതലാ അമ്മച്ചി ഇറച്ചി കൂട്ടിട്ട്. ആ ആ ഒറ്റ കഷ്ണം കഴിക്കുകയില്ല.
ആ ആ കഷ്ണം ഒരു കഷ്ണം കഴിക്കും.
ഇവിടെ ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോ ഉപ്പ് എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിട്ട് ചിലപ്പോ ഒരു കഷ്ണം തൊട്ട് നോക്കും, ഒരു കഷ്ണം.
അയ്യോ, ഞാൻ കൊറേ പ്രാവശ്യം പറഞ്ഞു, അയ്യോ കൊറനാളായി അമ്മച്ചീനെ കണ്ടിട്ട്.
ആ അതെന്നെ അവശയായിട്ട് കിടക്കുവായിരുന്നപ്പാ, തീരെ പറ്റിയല്ല.
അതെയാ?
ഭയങ്കര ചൂടുവാണ്.
എന്തെങ്കിലും ഇച്ചിരി എന്തെങ്കിലും ഒരു കഴിക്കാനൊക്കെ ഒരു വിധത്തില ഉണ്ടാക്കാനൊന്നും പറ്റിയല്ലായിരുന്നു.
ആ ആ
ഒരു വിധത്തിൽ ഉണ്ടാക്കി എനിക്ക് മുടുമുടെ അങ്ങ് വേർത്തിട്ട് ശരീരത്തിൽ നിന്ന് വെള്ളം മൊത്തം പോകുമ്പോൾ തളർന്ന് കുഴഞ്ഞു വീഴാൻ തുടങ്ങുമായിരുന്നു. ആ ആ ആ എന്നിട്ട് ഞാൻ വെള്ളം കുടിക്കും.
ആ അത് സോനുവിന്റെ അടുത്ത് പറഞ്ഞു അമ്മച്ചിക്ക് തീരെ വയ്യ തീരെ വയ്യാന്ന്.
പിന്നെ കണ്ടടിയൊക്കെ തിന്നിട്ട് കുറെ അധികം വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുമ്പോൾ പിന്നെ വിശപ്പും കിട്ടുമോ, ഒന്നും കഴിക്കാനും പറ്റിയല്ല.
ആ
അമ്മച്ചിയോട് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം അമ്മച്ചി മീൻകറിയും മീൻ വറുത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ, ചാള വറുത്തല്ലേ അമ്മച്ചി?
ഇത് മീൻകറി ആളെയല്ല, അത് ചെമ്പല്ലിയാ.
ഉം, ഇതും ചാളയല്ലേ? ചെമ്പല്ലി അല്ലേ? എന്താണെന്നറിയത്തില്ല, ഇപ്പൊ ഇവിടെ ഭയങ്കര ഈച്ച ശല്യാ കുറച്ച് ദിവസമായിട്ട്. ഇവിടെ അടുത്തുള്ള വീട്ടിലും എല്ലായിടത്തും അതെ അല്ലേ? ആ മഴ തുടങ്ങുമ്പോ എല്ലാ വർഷവും ഇങ്ങനെയുള്ളതല്ലേ? ഇതെന്ത് തോരനാച്ചി?
വെച്ചിട്ടേ കോവയ്ക്ക
ഉം, ഓക്കെ.
അതില്ല ഇതിന്.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തിട്ടോ ചേട്ടാ.
ആ
ആ ഞങ്ങള് വീട്ടിലെത്തി കഴിക്കാൻ പോവാണ്.
ചെറിയ പാത്രം മതിയോ അതോ വലുത് വേണോ?
ചായ ഇപ്പൊ കഴിച്ചു കേട്ടോ. ഇനി പിന്നെ കണ്ടത് തണുത്ത് പോതാ. അമ്മച്ചി ബിരിയാണി കഴിക്കല, എന്റെ അമ്മച്ചിക്ക് ബിരിയാണി മേടിച്ചില്ല.
നികേഷേ
അമ്മച്ചിക്ക് എന്നാലും ഒന്ന് ലേശം കഴിക്കായിരുന്നു കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട് അമ്മച്ചി ഇത്.
വേണ്ട, അമ്മച്ചി വേണ്ട.
അമ്മച്ചി
അമ്മച്ചി മല പോയിട്ടൊക്കെ ഇതൊന്നും കഴിച്ചില്ല, എന്നാലും ഉണ്ടായിരുന്നു.
അതല്ലേ? ഉം.
ആ ചിക്കൻ കൂട്ടൂല, ചിക്കൻ കൂട്ടാതെ തന്നെ കഴിക്കണേ.
ഉം. ഇത് വേസ്റ്റ് എവിടെയാ അമ്മച്ചി ഇടാ?
ഒരു കടലാസോ
ഈ കവറിലിട്ടാ പോരെ? വിഷമിക്കൂടിലിട്ടാ പോരെ? ആ, ഞാൻ ഇട്ടോ.
അമ്മ
ആ കവറിലേക്ക് ഇട്ടേച്ചായി അമ്മ.
അമ്മച്ചി ചാള വറുത്തത് എനിക്കിഷ്ടമുള്ളതുകൊണ്ടാണോ കൊറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
നികേഷേ മീൻകറി എടുക്കട്ടെ?
ആ അമ്മച്ചി എപ്പോഴും ഏ
വേണ്ട അമ്മച്ചി,
മീൻകറി എടുക്കട്ടെ?
വേണ്ട അമ്മച്ചി, മീൻകറി വേണ്ട,
ഏ
ബിരിയാണിയുടെ കൂടെ ഇനി മീൻകറി.
മീൻകറി വേണ്ട.
അതല്ല ഞാൻ പറഞ്ഞേ, ഇന്ന് പോരെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഊണ് കഴിക്കാന്ന് പറഞ്ഞേ.
ആ,
അങ്ങനെ വേണമെങ്കിൽ പൊട്ടിച്ചെടുത്തായി,
ഇത് ഇങ്ങനെ പൊട്ടിച്ചാൽ മതി ചായ.
ആ, അങ്ങനെ കാണിച്ച അങ്ങനെ പോരുമോ?
ഇങ്ങനെ. ആ.
പിന്നെ അങ്ങനെ പോരും.
എന്നാ ചൂടാ കാണിച്ചു, നാവുകൊണ്ടാ കാണിച്ചത്.
ഉം.
അവിടെ ചാടിക്കരുത് കേട്ടോ. അത് ആ ഈച്ച വരും, ഈച്ച വരും.
ഇല്ല, അത് തുടച്ചാ. ഉം. ഭയങ്കര ഈച്ചശല്യല്ലേ?
ഇവിടെ ഇത്രയല്ലേ ഒത്തേ ഉള്ളൂ, ബാക്കിയെല്ലാ വീടുകളിലും ഒത്തിരി ഉണ്ട്.
ഉം.
ഉം, ആ കൊള്ളാം.
എങ്ങനെയുണ്ട് ചിക്കൻ ബിരിയാണി മേടിച്ച?
ഉം, കഴിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളോ?
അച്ചായ കഴിച്ചു നോക്കി, എങ്ങനെയുണ്ടെന്ന് നോക്കി.
ഉം, അല്ല.
അതാണ് ഇത് രാമമംഗലത്ത് നിന്ന് ഒരു ഹോട്ടലിൽ നിന്ന് മേടിച്ചാ. ഒരു ചെറിയ ഹോട്ടലുണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ഉം. നമ്മൾ ഈ ചെറിയ ഹോട്ടലിൽ നിന്ന് മേടിക്കുമ്പോഴായിരിക്കും രുചി കൂടാണ്.
ആ ഉം,
ഞങ്ങള് ആ നമുക്ക് പ- വരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടതാ.
ആ ഉവ്വ.
അപ്പൊ അങ്ങനെ കയറി. ഇവിടെ നല്ല ഹോട്ടലുണ്ടോ?
ഇവിടെ നമ്മൾ കൂത്താട്ടുകുളത്താ.
ആ.
അയ്യോ, ബ്രീസ് എന്ന് പറഞ്ഞൊരു
റീസ് പറഞ്ഞൊരു ഹോട്ടലുണ്ട്.
ആ, അതൊക്കെ പഴകിയ ഫുഡ് പിടിച്ചതിൽ അതിന്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഹോട്ടലുണ്ടാകും. ആ ഉവ്വ, അല്ലേ?
ഉം.
അല്ലെങ്കിൽ
കൂത്താട്ടുകുളത്ത് അത്ര മെച്ചമില്ലെന്നാ മനു പറഞ്ഞേ.
നിങ്ങളെ ബാറിലൊക്കെ പോയാൽ കിട്ടുമായിരിക്കും.
ബാറില.
ബാർ ഹോട്ടലിൽ.
പിന്നെ തലേദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി തരുന്ന സ്ഥലമുണ്ട്, അവിടെ നല്ല.
അതെയോ?
ആ, ഇവിടെ എന്നാളും മേടിച്ചോണ്ട് വന്നു മനു, ആ രോഹിണിയുടെ വീട്ടുകാർ വന്നപ്പോഴേ.
ആ ആ ആ ആ ആ
അപ്പൊ നല്ല സാധനമായിരുന്നു.
അത് ശരി.
തലേദിവസം പോയി പറഞ്ഞു, ബുക്ക് ചെയ്തു.
ഉം, ആ.
നല്ലൊരു പാത്രത്തിൽ, വലിയൊരു പാത്രത്തിൽ അവർ തന്നു വിട്ടു.
അതെയാ?
ആ, പിറ്റേ ദിവസം ആ പാത്രം കൊണ്ട് കൊടുത്താൽ മതി, സ്റ്റീലിന്റെ പാത്രത്തില്.
ആ ആ ആ.
ഇപ്പൊ ഷൈനി മാമിന്റെ വരുമ്പോ ചിലപ്പോ അടുത്ത ആഴ്ച അടുത്ത അടുത്ത ആഴ്ച വരും. എന്നാലും അങ്ങനെ മേടിക്കാന്ന് പറഞ്ഞിരിക്കുക.
ഉം.
അതെയോ?
ആ,
നല്ലതാണോ ചായ? കുഴപ്പമില്ല അല്ലേ?
നല്ല, ആ, കുഴപ്പമില്ല.
ഉം.
അത് നല്ല സാധനമായിരുന്നു കൂത്താട്ടുകുളത്ത് മേടിച്ചത്.
നല്ല നല്ല ചോറായിരുന്നു.
ഉം. സർലാത്തൊക്കെ തന്നെ ചേട്ടാ അച്ചാറ്.
നിന്റെ ചോറ് കുറവായിരുന്നോ?
അല്ല, ഞാൻ തിന്നാ.
ആ.
കൈ വെള്ളം എടുത്തായിരുന്നോ?
ആ,
അതെടുക്കാത്ത എന്താ?
ഉം. ഉം.
ലേശം കൂടി ഇട്ടേ.
ഉം.
ഏ
ഉം. ഉം.
അച്ചായിക്ക് ആ,
ഞാൻ എടുത്തായിരുന്നു മക്കളാ.
അവൾക്ക് ഫുഡ് ഭയങ്കര കാര്യമാണ്. അതെയാ?
പിന്നെ ഓരോരുത്തർ പറഞ്ഞു നമുക്ക് കഥ അറിയാവുന്നോണ്ടാണ് എന്നാണോ
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു
ഇരുന്നില്ലായിരുന്നു അമ്മച്ചി.
അതെയാ?
രാവിലെ വൈകുന്നേരം മാത്രം ഒരു ഇച്ചിരി നേരം പുറത്തിറങ്ങുമായിരുന്നു മുറ്റത്ത്.
ആ, ആ,
ആ, അത് കഴിഞ്ഞ് നമുക്ക് പറ്റണില്ല. ഇവിടെയൊക്കെ ഇരിക്കുമ്പോ ഭയങ്കര ചൂടാ അവിടെ നിന്ന് വന്നത്.
ആ.
ചൂട് വന്നിട്ട് ശരീരം അങ്ങ് അങ്ങ്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ബെഡ്റൂമിൽ വന്നിരിക്കുകയാണ്. കുറേ നേരം അച്ചായി അമ്മച്ചിയായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു അല്ലേ? വീട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളും ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോയ വിശേഷങ്ങളും ഒക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു.
ഉം.
ആ, മനു രോഹിണിയെ കുറിച്ചൊക്കെ ഞങ്ങൾ ആ വിശേഷങ്ങളും എല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇത് മനു രോഹിണി തന്ന ടീഷർട്ടാ കേട്ടോ.
ആ അതെ ഏട്ടാ, അവര് വന്നപ്പോ തന്നാ.
അതെ, ഞങ്ങള് വീട്ടിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇടുമ്പോൾ, വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തന്നതാണ്. ഭംഗിയില്ലേ? രസമുണ്ട്. ഇത് നല്ല ഇങ്ങനെ എന്താ പറയുക, ലൂസായിട്ട് ഫ്രീ ആയിട്ട് കിടക്കണ ടൈപ്പാണ്. ഇതിന്റെ കുറച്ച് കട്ടിയുണ്ട് തോന്നുന്നു അല്ലേ?
ഉം, ഉം.
ആ, അപ്പൊ അങ്ങനെ ഇപ്പൊ വർത്താനം പറഞ്ഞിട്ടിരിക്കുകയാണ്.
മഴ പയ്യെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വരുമ്പോ ഇച്ചിരി നല്ല വെ- വെളിച്ചമുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് മഴ തുടങ്ങിയിട്ടുണ്ട്.
ആ മഴ മഴ തുടങ്ങിയപ്പോ പിന്നെ അങ്ങ് ഉള്ളിലേക്ക് ഇങ്ങനെ വന്നു.
ഉം. ചെറുതായിട്ടുള്ളൂ, കാര്യമായിട്ട് തുടങ്ങിയിട്ടില്ല.
അച്ചായി അമ്മച്ചിയും കണ്ട ഒരു സന്തോഷമുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പൊ അമ്മച്ചിക്ക് ഈ വെയിലുള്ള സമയത്ത് ചൂടുള്ള സമയത്തൊക്കെ നല്ല അസ്വസ്ഥതയാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. വന്ന് കണ്ടപ്പോ സന്തോഷമായി. എങ്ങനെ ഇത്രയും ഗ്യാപ്പ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു ഞാൻ സോനു ഒരുമിച്ച് ഇങ്ങോട്ട് വന്നിട്ട്.
ഉം.
അപ്പൊ ഒരു ഗ്യാപ്പ് വന്നു. അപ്പൊ ഇപ്പൊ കണ്ട് സംസാരിച്ചപ്പോ സന്തോഷമായി. അവർക്കും ഹാപ്പിയായി, ഞങ്ങൾക്കും ഹാപ്പിയായി, നിങ്ങൾക്കും ഹാപ്പി ആയിട്ടുണ്ടാവും അല്ലേ?
ഉം. ഉം.
അപ്പൊ ഇനി എന്താ, ഇനി ഞങ്ങൾ കുറച്ചു നേരം കിടക്കാൻ പോവുകയാണ്.
ഉം.
എല്ലാ പ്രാവശ്യത്തെയും പോലെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ഇനി കുറച്ചു നേരം കിടക്കുക. പിന്നെ ചായ കുടിക്കുന്ന സമയത്ത് എണീക്കും രണ്ടാളും.
അതെ.
അപ്പൊ അങ്ങനെ പിന്നെ കിടന്നാലോ കുറച്ചു നേരം.
ഉം, നികേഷേട്ടൻ ഇച്ചിരി നേരം കിടന്നു. ഞാൻ മഴയൊക്കെ പോയെന്ന് കാണട്ടെ.
ശരി.
ഇവിടെ അങ്ങനെ വലിയ കാര്യമായിട്ട് മഴ പെയ്യുന്നില്ലെന്നാ അമ്മച്ചിയൊക്കെ പറയണേ. നമ്മുടെ എറണാകുളത്ത് ഭയങ്കര മഴയില്ലായിരുന്നു രണ്ടു ദിവസമായിട്ട്.
ആ നല്ല ഭയങ്കര ഗംഭീര മഴയായിരുന്നു.
ആ ആ.
ചായ കുടിക്കാതിരിക്കുകയാണ്. അമ്മച്ചി വായോ, അച്ചായി വാ, ചായ കുടിക്കാം. നമ്മളെ മേടിച്ച എന്താ ഇത്
നമ്മള് ചക്കയപ്പവും വട്ടയപ്പവും.
വട്ടയപ്പം. അച്ചായി കഴിക്കേ,
ഉം, ചക്കയപ്പം എടുത്തു. ഇന്നലെ മാമ്പഴം അവിടെ ചെത്തി വെച്ചിട്ടുണ്ടായി. ഇപ്പൊ തിന്നണ്ട, പിന്നെ തിന്നണ്ടു.
കഴിക്കാം.
ഉം, കഴിക്കാം. അമ്മച്ചി വന്നില്ലേ?
ആ, അമ്മച്ചി വരാം.
ആ, അമ്മച്ചിക്ക് മധുരം ഇല്ലാത്ത വേറെ വല്ലതും ഉണ്ടോ?
ആ, അമ്മച്ചി എന്തെങ്കിലും കഴിച്ചോ?
ഉം. ഉം.
കഴിച്ചു.
ഉം.
ആ ആ പാത്രം എടുക്കും.
അമ്മച്ചി നാല് മണിക്കൊക്കെ ഇപ്പൊ എന്താ കഴിക്കുക?
ഞാൻ ചിലപ്പോ വല്ല ചപ്പാത്തിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കണത്.
ആ
ഉം.
മധുരമുള്ളത് തിന്നണ്ട.
മറ്റേ പപ്പടാളിയൊന്നും കഴിച്ചൂടെ അപ്പൊ?
തടിച്ചു പോകും. ഏ, ഇത് മധുരല്ലേ? ഇത് മധുരമാണോ?
ഉം.
ഏത്?
ഇത് മധുരമാണോ സോനു?
അത് മധുരാ.
അതെല്ലേ? അയ്യോ വേണ്ട വേണ്ട
ഉം.
ഒരു തരി കുറച്ച് ചെറിയ കഷ്ണം തിന്നു നോക്ക്.
ഞാൻ
വേണ്ട,
ഇതൊക്കെ
സാധനം കഴിക്കണം.
ഭയങ്കര മധുരല്ലേ?
ഇത് കക്കപ്പത്തിന് ചോദിച്ചു.
സോനു വല്ലപ്പോഴും ശകലം മധുരട്ടി ചായ കുടിച്ചു തന്നെ സോനു.
ഉം
ഷുഗർ കുറഞ്ഞു പോകുന്നേ, ഷുഗർ കുറഞ്ഞു പോകും.
പിന്നെ ഷുഗർ കുറഞ്ഞൊന്നും പോയില്ല.
ആര് പറഞ്ഞു കുറഞ്ഞു പോയി എന്ന്?
സോനുവിനെ അമ്മച്ചിക്ക് ഷുഗർ സോനുവിന് ഷുഗർ വരാന്നുള്ള പേടിയാ.
പേടിയാ, പാരമ്പര്യമായിട്ടുണ്ടാവും പറഞ്ഞ്. അങ്ങനെയൊന്നും ഉണ്ടാവൂല അനിയേഷേ.
പേടിച്ച് പേടിച്ചിട്ടൊന്നും കഴിക്കില്ല. മാമ്പഴം നമ്മുടെ വീട്ടിലുണ്ടോ?
ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല.
ഉം ഉം.
ഉം.
ഇവിടെ ഞാൻ മാതൊക്കെ അഞ്ചാറ് മാങ്ങ ഉണ്ടായതായിരുന്നു.
ഉം, ഇവിടെ എന്താണെന്നുള്ള അത് കേടാകും അന്നേരം.
ഉം.
അത് ഞാൻ നേരത്തെ പറിച്ചതാണ്.
ഉം.
പഴുക്കുമ്പോൾ ഉള്ളി കാണാം.
ഉം.
ഉം, മധുരം നല്ലതാ.
അമ്മച്ചി കട്ടൻ ചായ കുടിക്കണേ,
ഉം.
ആ അതെയാ.
പാൽ ചായ കുടിയൊക്കെ നിർത്തി.
ആ
ആ പാൽച്ചായ അമ്മച്ചിപ്പൊ കഴിക്കുന്നില്ലേ?
രാവിലെ മാത്രം.
അതെയാ.
ഉം എല്ലാ പരിപാടിയും നിർത്തിക്കോ.
ഉം, ഉം, ഉം.
എന്നിട്ടും കുറയണില്ല കൊച്ചേ. പക്ഷേ എപ്പോഴും എപ്പോഴും എന്തെങ്കിലും കഴിച്ചോണ്ടിരിക്കണം.
ഉം.
നമ്മൾ ശക്കനം കഴിച്ചു കഴിഞ്ഞാല് എപ്പോഴും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചോണ്ടിരിക്കണം നികേഷിന്റെ കൂട്ട്.
ഉം, ആ.
അത് കാരണം എന്തെങ്കിലുമൊക്കെ അങ്ങ് കഴിക്കുക. എപ്പോഴും ഒന്നും കഴിക്കാതിരിക്കണേന്നാ ചിലപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കടിച്ചു പറ്റി.
ആ അതേന്നെ, നാല് മണിക്കൊക്കെ ഒന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കണ.
ആ പാ ആ പപ്പ അതൊക്കെ തീരെ നിർത്തി.
പപ്പട പപ്പടവടയൊക്കെ കഴിക്കും.
ഈ സോന് വഴക്ക് പറഞ്ഞ പിന്നെ ഇങ്ങനത്തെ
നിർത്തി.
ആ
സാധനമൊക്കെ നിർത്തി.
ആ ആ
ഈ മതം ഈ പഴയ എന്നാ ഉണ്ടാക്കണമല്ലോ, പ്ലാസ്റ്റിക്
വല്ല
ആ.
ചോറിനെ പറ്റിയല്ല, പക്ഷെ പ്ലാസ്റ്റിക്
കാലത്തിലൊക്കെ ഇതുപോലെ
ഉം, വല്ലപ്പോഴും
ചിലപ്പം പറ്റിയല്ല.
കൊച്ചാ ചക്കപ്പെടുത്ത് തിന്നോടാ,
തരുന്നില്ല.
ഉം,
ഉം.
എടുത്തു തിന്നോ സോനു.
അച്ചായി തിന്നു.
ആ ആ നമുക്ക് മതി.
അച്ചാ തിന്നു.
ആ മതി.
വള്ളിയാങ്ങനെ ജയിച്ചേട്ടൻ ഇന്നലെ വന്നേച്ച് പറയാട്ടോ. ഉം സോനു ഇട്ട ഫോട്ടോയൊക്കെ നേരത്തെ ഇട്ടതാ, ഞങ്ങൾ കണ്ടു.
ഉം.
ആ കൊച്ചാ കാണിച്ചു കൊടുക്കണം, അവർക്ക് നോക്കാൻ അറിയാൻ മേല.
ആ, അതെ.
ചെറുക്കൻ കൊച്ച് എല്ലാം എല്ലാം ഞങ്ങൾ കണ്ടു, ഞങ്ങളെല്ലാം കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ, അതെ.
കഴിക്കും.
എന്റെ ഫേവറേറ്റ് ചക്കയപ്പാണ്,
കാര്യം ഇവിടെ ചക്ക ഉണ്ടായിരുന്നു, ഉണ്ടാക്കാൻ അമ്മച്ചിക്ക് പറ്റിയല്ല, അല്ലെങ്കിൽ അമ്മച്ചി ഉണ്ടാക്കി തന്നു കൊടുക്കണമായിരുന്നു സോനുവിന്.
കുമ്പളപ്പം.
ആ
ആ, ഞാൻ അമ്മച്ചിയോട് പറഞ്ഞില്ലായിരുന്നു ഉണ്ടാക്കണ്ടെന്നാ.
അമ്മച്ചി ഉം ഉം എല്ലാവർക്കും
അച്ചായ എന്റെ പകുതി എടുത്താണ്.
വേണ്ട, അത് മതി.
ആണോ?
അച്ചായി ഒരെണ്ണം
ചേട്ടൻ തിന്നു എന്റെ പകുതി. ആ, പിന്നെ
അച്ചായി ഒന്നും തിന്നിയല്ലോ, ചോറിനകത്ത് കൂടുതൽ തിന്നിയല്ല അച്ചായി.
തിന്നോ.
ഇല്ലെങ്കിൽ മതി കേട്ടാ,
ഇവിടെ വെച്ചോ.
ഉം.
കഴിച്ചോ.
ആ, ചേട്ടാ, ചക്കപ്പഴം ശരിക്കും പഴുത്തിട്ടില്ല കേട്ടോ. നല്ല നല്ല മധുരമുണ്ട്. മധുരമുണ്ടോ?
ആ മധുരണ്ട്.
ഉം. കൂഴച്ചക്കയാ.
കഴിച്ചോ.
ഉം, ശരിക്കും പഴുത്തിട്ടില്ല, എന്നാലും മധുരമുണ്ട് കേട്ടോ. നാളെ കൂടെ ഇരുന്നാ ശരിക്കും പഴുക്കും. ഇവിടെ ഒരാൾക്ക് എന്നും ഇവിടെ വന്നാലും പച്ചച്ചക്ക മാത്രമേ കാണുള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ നോക്കിയപ്പോ ഇന്നലെ വെട്ടി വെച്ചായിരുന്നു. അപ്പൊ പഴുത്തിരിപ്പുണ്ട്. അപ്പൊ ചായ വെട്ടാൻ പറഞ്ഞു.
ഞാൻ ചക്ക കഴിച്ചായിരുന്നു. അമ്മ വീട്ടിൽ നിന്ന് കൊണ്ട് വന്നു കൊറേ പഴുത്ത്, നല്ല പഴുത്തിട്ട്.
ഉം.
അത് ഞാൻ വലിയൊരു ഡവറ നിറച്ചും തിന്നു.
ഇവിടെ ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാ.
സോനുവിനെ പച്ചയും എനിക്ക് പഴുത്തതും ഇഷ്ടം.
അതാ ഞാൻ കൂ- എനിക്ക് കൂടുതൽ ഇഷ്ടം പച്ച ചക്കച്ചുള തിന്നാനാ.
പച്ച കൊറേ വാരി തിന്നും.
ഉം.
എനിക്ക് ഞാൻ നേരെ ഓപ്പോസിറ്റ്, എനിക്ക് പഴുത്തതാ ഇഷ്ടം. പച്ച വലിയ ഇഷ്ടല്ല. ഇത് പക്ഷെ പച്ചയല്ല പഴുത്തതുമല്ല, രണ്ടിനും നടുവിലാ.
ആ, നല്ല മധുരമുണ്ട്.
ഉം, അതുണ്ട്.
അതാ ഞാൻ വെട്ടാൻ പറഞ്ഞത്.
ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സീസണാണ്.
ഉം, അതെ. ഈ സമയത്ത് പണ്ടൊക്കെ ഒത്തിരി ചക്കയപ്പം ഉണ്ടാക്കുമായിരുന്നു, കുമ്പിളപ്പം. ഇപ്പൊ പിന്നെ അങ്ങനെ ഉണ്ടാക്കാറില്ല.
കഴിക്കാം.
ഉം, മുകേഷേട്ടൻ കഴിച്ചോ?
അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം സന്ധ്യയാവാറായി. അപ്പൊ രണ്ടാളും ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള ചെടികളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോ ഒക്കെ ഇങ്ങനെ ഉഷാറില്ലാണ്ട് കരിഞ്ഞു നിൽക്കുകയായിരുന്നു ചൂടൊക്കെ കൊണ്ട്.
നല്ല ചൂടുണ്ടായിരുന്നു.
ഇപ്പൊ ഒക്കെ നല്ല പന്തലിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ സോനു?
ഉം ഉം
എല്ലാം പന്തലിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. മഴ ഇങ്ങനെ കുറേശ്ശെ തുള്ളുണ്ട്.
ഉം മഴ ഉച്ചയ്ക്കൊന്ന് പെയ്തായിരുന്നു. പിന്നെ വീണ്ടും ഇപ്പൊ പയ്യെ തൂളി തുടങ്ങിയിട്ടുണ്ട്.
അച്ചായി കുളിക്കുകയാണ്, അമ്മച്ചി അടുക്കളയിൽ എന്തോ പണി ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ ഇപ്പൊ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. മനു രോഹിണിയും ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോ അവരുണ്ടായിരുന്നു. പിന്നെന്താ വിശേഷങ്ങള്?
പിന്നെ ഇന്നലെ ഈ സമയത്ത് നമ്മുടെ എറണാകുളത്ത് എന്ത് മഴയായിരുന്നു അല്ലേ നികേഷേട്ടാ?
ആ ഭയങ്കര മഴയായിരുന്നു.
അല്ലേ? നമ്മള് വിചാരിച്ചു വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുമെന്ന്.
ആ
ഇവിടെ വന്ന് അവരോട് ചോദിച്ചപ്പോ ഏയ് ഇവിടെ അത്ര മഴയൊന്നും ഇല്ലെന്നല്ലേ.
ആ ഇവിടെ അത്ര മഴ പെയ്തില്ല എന്ന് പറഞ്ഞു.
ഇല്ല.
അവിടെ ഭയങ്കര മഴയായിരുന്നു. ഇൻഫോ പാർക്കിന്റെ അവിടെയൊക്കെ ടി വിയിലൊക്കെ കാണിച്ച് എല്ലാരും കണ്ടു.
അതെ, എല്ലാരും കണ്ടു കാണും. പിന്നെ എല്ലാവരുടെയും സ്ഥലങ്ങൾ അവിടെ നിങ്ങളിലൊക്കെ മഴ പെയ്തോന്ന് പറയണം കേട്ടോ.
ഭയങ്കര മഴ.
ഞങ്ങക്ക് ഏതായാലും എറണാകുളത്ത് നല്ല മഴയായിരുന്നു.
അതെ. അപ്പൊ ഇപ്പൊ ചുമ്മാ നടക്കുകയാണ് ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ചു നേരം.
ഉം
അത് കഴിഞ്ഞാ പിന്നെ സന്ധ്യയാവും, ആ, രാത്രിയാവും.
ഉം സന്ധ്യാറായി.
അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് കയറും. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്.
ഉം പെയ്യുണ്ട്, ചെയ്തു തുടങ്ങി. ഉം ഉം
നടക്കാം നടക്കാം കുറച്ചു നേരം. അതിനായിട്ട് നല്ല അടുപ്പാണ്.
അതെയോ?
ആ അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്നാലും അതിന് പോണം.
ആ ആ അങ്ങോട്ട് പോണെന്നാ.
ആ പൂച്ചയായിട്ടുള്ള അടുപ്പായി.
ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്ലാറ്റ് ജീവിതം അവർക്ക് തീരെ അങ്ങോട്ട് ഇതാവണില്ല.
ആ ഇഷ്ടല്ല, ഒരു മുറി തന്നെ ഇരിക്കണ്ടേ.
ആ
ഈ അമ്മ താമസിക്കുന്നിടത്ത് ഇച്ചിരി സ്ഥല സൗകര്യമുണ്ട്, നിങ്ങളുടെയൊക്കെ സൗകര്യമുണ്ട്.
ആ സൗകര്യം.
അതും ഈ നമുക്ക് പുറത്തേക്കിറങ്ങാൻ ഒരുമാതിരി നമുക്ക് ഇറങ്ങി നടന്നില്ലല്ലോ.
ആ അത് നല്ല ഹാളുണ്ട്, പിന്നെ രണ്ട്
ആ
നല്ലൊരു
മുറിയുണ്ട്, അടുക്കളയുണ്ട്.
ആ ഉണ്ട്.
അയ്യോ
ഇപ്പൊ ഏഴ് ഏഴെട്ട് വർഷമായി, ഏഴ് വർഷം കഴിഞ്ഞു പോയി.
ആ ആ അത്ര ആയുള്ളോ?
ആ ഏഴോ എട്ടോ ആയി. ആ അത് സോനുവിനൊക്കെ ടോട്ടലി ഇഷ്ടാ.
അതങ്ങനെ ശീലായിപ്പോയി. വണ്ടിക്ക് വണ്ടിക്ക് പോക്കോ,
വണ്ടിക്ക് പോകാൻ
പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
വണ്ടി.
അപ്പാണ്
ആ പുഴയിൽ പോയാൽ
ഉം കുട കൊണ്ട് പോക്കോ എന്നാ. കുട അപ്പുറയാണോ എവിടെയാ?
എന്നാ വണ്ടി മറ്റേ വണ്ടിയൊക്കെ എടുക്കാൻ കാരണം.
ഉം. ഉം. എന്തൊരു കഥ കേട്ടാണ്. അതല്ല ചെയ്യാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുളിക്കുന്നില്ല. അമ്മയും കാലിനും ഒക്കെ ഭയങ്കര വേദനയാണ്. വേദന വരുന്നത് അന്നേരം വേദന വരുമ്പോൾ ആശുപത്രി പോകും. നിങ്ങൾ കഴിച്ചു? ഒരു രക്ഷയില്ല കിച്ചണ്.
ഞങ്ങളങ്ങനെ രാത്രിയിലത്തെ അത്താഴം കഴിക്കാൻ പോവാണ്. ഞാനിവിടെ ചോറും മീൻകറിയും കോവക്കത്തോരനും നികേഷേട്ടൻ ചപ്പാത്തിയും മീൻകറിയാണ്.
ആ കഴിച്ചേക്കാം.
അതെ, കഴിക്കാണ്. അച്ചായി എനിക്ക് അമ്മച്ചി വായോ?
ആ വരുവാ.
ചായ മച്ചിയും കഴിക്കണമെന്ന് സമയമായില്ല, ഞങ്ങൾ നേരത്തെ കഴിച്ചാ. ഇവിടെ ഇനി ഒമ്പത് മണിക്ക് ഇന്ന് ബിഗ് ബോസ് തുടങ്ങും. അപ്പൊ അതിന് മുമ്പ് കഴിച്ച് എല്ലാം റെഡി ആയിട്ടിരിക്കണ അല്ലേ?
അതെ, മുമ്പ് അമ്മച്ചിയുടെ മീൻചാറും മീൻ കൂട്ടാനും ചാള വറുത്തതും ഒക്കെയുണ്ട്.
ഒരു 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 കൂട്ടം കുറവുണ്ട്, ഒരു കൂട്ടം കുറവുണ്ട്,
അതിന് നല്ല വിശപ്പുണ്ട് എനിക്ക്. കഴിക്കട്ടെ.
ആഹാ.
ചിക്കൻ കറി കുറവുണ്ട്.
ആ ചിക്കൻ കറി ഒന്നും കൂട്ടണല്ലോ. ഉച്ചക്ക് ചിക്കൻ ബിരിയാണി ഇല്ലായിരുന്നു, അപ്പൊ കുഴപ്പമില്ല.
അത് ഞാൻ
ഇത് മീൻകറിയാണോ? ഉം.
രണ്ട് ചപ്പാത്തി മതിയോ അച്ഛേ?
ആ മതി അമ്മച്ചി, എനിക്ക് മതി.
അവിടെ ഓർമ്മ കഴിച്ചാ ഇപ്പം.
എന്നാണ് പറഞ്ഞ അച്ചാറ് പല പ്രാവശ്യം കൂട്ടിയാ പിന്നെ.
വേണ്ട, അച്ചാർ കൂടണ്ട.
ഉം, അവിടെ അവിടെ നിന്നോ.
പറ്റിയല്ലോ. ഭക്ഷണം കഴിച്ചിട്ട് മുടുമുടി അങ്ങ് വേർത്തിട്ട് അങ്ങ് വീഴാൻ.
ചോറ് കുറച്ച് കൊണ്ടുപോകും. ഇവിടെ കപ്പളങ്ങപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അത് തിന്നാന്ന് ഓർത്ത് അല്ലേ?
കപ്പളങ്ങ പഴം ഇവിടെ തന്നെ ഉണ്ടായതാണ്. കഴിക്കണം.
അതെ, ഇവിടെ വെറുതെ വെച്ച് കളയണ്ടല്ലോ എന്നോർത്ത്.
മധുരം ഉണ്ടോ നോക്കട്ടെ.
ഇവിടെ ഇവരെപ്പോഴും തിന്നണ, അങ്ങനെ തിന്ന് മടുത്തു. മധുരം ഉണ്ടോ ചേട്ടാ?
ആ മധുരണ്ട്.
ഉണ്ടല്ലേ? ഞാൻ തിന്നു നോക്കട്ടെ അങ്ങനെ ഉണ്ടെന്ന്.
സോനു ഞങ്ങൾ ഇന്നലെ കുത്തി വെച്ചതാ.
ഉം, നല്ല ഇതുകൂടെ കഴിക്കുമ്പോ വേറെ കറി.
അങ്ങനെ ടി വി ഒക്കെ കണ്ടു കഴിഞ്ഞ് ആ ബിഗ് ബോസ് ഞാനിരുന്ന് കാണുമായിരുന്നു.
ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞ.
ഇപ്പൊ പത്തരയപ്പോ കഴിഞ്ഞു. അച്ചായി അമ്മച്ചിയൊക്കെ കിടന്നു. അപ്പൊ ഇനി ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ നമ്മള് കിടക്കാൻ പോവല്ലേ സോനു?
ഉം, കിടക്കാൻ പോവാ.
ആ അപ്പൊ നമ്മള് കിടക്കാൻ പോവുകയാണ്. എന്നാലും ഇന്ന് നല്ലൊരു ഡേ ആയിരുന്നു. കാരണം കുറെ കുറേ ദിവസമായി ഉണ്ടായിരുന്നു അച്ചായനെയും അമ്മച്ചീനെയും ഒക്കെ കണ്ടിട്ട്, ഞങ്ങൾ ഒരുമിച്ച് വന്ന് കണ്ടിട്ട്. അപ്പൊ ഇന്ന് കണ്ടപ്പോ സന്തോഷമായി, കുറെ നേരം സംസാരിച്ച് അങ്ങനെ. അപ്പോ ഇനി നാളെ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോണം, എല്ലാ പ്രാവശ്യത്തെയും പോലെ.
അതെ അതെ.
അപ്പൊ ഇനി നമുക്ക് കിടന്നുറങ്ങാം.
ആ, ഇനി ഇറങ്ങാൻ മഴയൊക്കെയാണ് അല്ലേ? തണുപ്പില്ലേ ചെറുതായിട്ട്?
ആ തണുപ്പുണ്ട്, മഴയും തണുപ്പും ഒക്കെ ഉണ്ട്.
ഉണ്ട്. ഉം.
അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ഇനി ബാക്കി ഭാഗം നമുക്ക് നാളെ രാവിലെ എണീറ്റിട്ട് കാണാം.
അതെ, എണീറ്റിട്ടാണ്. ശരി.
രാവിലെ ഞങ്ങള് എഴുന്നേറ്റു. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റു. ഉറങ്ങിയില്ലേ സോനു?
ഉം, ഉറങ്ങി.
ഉറങ്ങി എഴുന്നേറ്റ് പുറത്തൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇനി നമുക്ക് ചായ കുടിക്കണം. അമ്മച്ചി അടുക്കളയില് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പുറത്തുനിന്ന് മേടിക്കാന്ന് പറഞ്ഞതാണ്, പക്ഷെ അമ്മച്ചി സമ്മതിച്ചില്ല. അപ്പൊ അമ്മച്ചി തന്നെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. പിന്നെ മഴ പെയ്തു എന്ന് തോന്നുന്നു കേട്ടോ രാത്രി.
ആ, രാത്രിയിൽ മഴ പെയ്തായിരുന്നു. പക്ഷെ ഇവിടെ വലിയ കാര്യമായിട്ട് മഴ പെയ്യാറില്ല, ചെറുതായിട്ടൊന്ന് പെയ്തിട്ട് പോകും.
ആ ഈ ചിവീടിന്റെ ശബ്ദം ഇവിടെ എപ്പോഴും ഉണ്ടാവും.
ഉം, അതെ. മഴക്കാലമായ ഭയങ്കര ശബ്ദമായിരിക്കും.
ആ ചിവീടിന്റെ ശബ്ദം. അപ്പൊ ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. വേറെ പരിപാടിയൊന്നും ഇല്ല നമുക്കിന്ന്.
ഉം, ഇല്ല.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാ തിരിച്ച് എറണാകുളത്തേക്ക്. വേറെ എന്താ, വേറെ ഒന്നുമില്ല. മനു രോഹിണിയൊന്നും ഇല്ലാത്തതിന്റെ ഒരു കുറവ് എനിക്ക് കുറച്ച് ഫീൽ ചെയ്തു.
ഉം.
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലേ?
ഉം.
അച്ചായി അമ്മച്ചി ഞങ്ങള് മറ്റത് മനു രോഹിണി അവിടെ ഉള്ളപ്പോ മനു ഇവിടെ ഉണ്ടാവും, അപ്പൊ അവനും ഇല്ല. അപ്പൊ അവരൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ എല്ലാരും കൂടി കൂടുമ്പോഴാണ് വലിയൊരു ഓളം വീടിനെ ഫീൽ ചെയ്യാറ്. നമ്മൾ മാത്രമാവുമ്പോ അത്ര അങ്ങോട്ട് ഓളം ഫീൽ ചെയ്യുന്നില്ല.
ഉം.
എന്നാലും ഉള്ളത് വെച്ചിട്ട് നമ്മളെല്ലാരും കൂടിയിട്ട് സംസാരിച്ച് സന്തോഷായി. അപ്പൊ ഇനി അടുത്തത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അതെ.
പ്ലേറ്റ് എടുത്തില്ലല്ലോ, പ്ലേറ്റ് എടുക്കാം.
പ്ലേറ്റ് ഞാൻ എടുത്തോളാം. ചായ കുടിക്കാതിരിക്കാം കേട്ടോ. രാവിലെ അപ്പവും ഗ്രീൻ പീസ് കറിയും പിന്നെ മുട്ടയുണ്ട്. അവരൊന്നും ഇപ്പോൾ കഴിക്കണില്ല, അവര് താമസിച്ച് കഴിക്കാറ്. അതുകൊണ്ട് കഴിക്കാം.
ആ ചായ കുടിക്കുകയാണ്. അമ്മച്ചി അപ്പവും കറിയൊക്കെ ഉണ്ടാക്കി രാവിലെ തന്നെ, മുട്ടയും ഒക്കെ. അപ്പൊ നമ്മള് കഴിക്കുകയാണ്. അച്ചായി അമ്മ അമ്മച്ചി ഇരിക്കണില്ലേ ഇപ്പൊ?
ആ, അമ്മച്ചി വരുവാ.
ആ അതാ അമ്മച്ചി വരുന്നുണ്ട്. അച്ചായി ഇപ്പൊ നേരെ വൈകിട്ടേ കഴിക്കുള്ളൂ അല്ലേ?
അച്ചായി ഒരു ഒമ്പതര പത്തൊക്കെ ആവും.
അതെയാ? ആ ആ ആ നമുക്ക് അത് ശരി.
അച്ചായിക്ക് രാവിലെ കഴിക്കുന്ന ഇഷ്ടമല്ല.
ആ
നമ്മൾ പിന്നെ നിവൃത്തിയില്ലാത്തോണ്ടല്ലേ രാവിലെ കഴിക്കണേ.
ആ
കഴിച്ചെന്നാ.
ആ കഴിക്കട്ടെ കേട്ടോ.
കഴിച്ച് കഴിച്ച് അമ്മച്ചി വരാം.
ആ ആ പഴുത്താണോ? ആ ഉം. ഉം, ഒരെണ്ണം മതി. ആ റോഡിലേക്കാണോ ഏടിയാ? രണ്ടെണ്ണല്ലേ എടുത്തോളൂ.
അതേ ഉള്ളൂ.
ഉം.
ഇത് എവിടെ?
ഉം. അതിവിടെ വെച്ചാ പോകാൻ നേരത്തെ എടുത്തോളാം. ആ, നാളത്തേന് ശരിക്കും പഴുക്കുമായിരിക്കും അല്ലേ?
പിന്നെ ആ പഴുപ്പ് ഇപ്പൊ തിന്നാനോ സുഖം.
ഉം, ഉം.
എന്നാന്നറിയാവോ, ഇച്ചിരി മുറുക്കമുണ്ട്.
ഉം. ഞങ്ങൾ പോകുന്ന നേരത്തെ അമ്മച്ചി കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചാട്ടോ. ചക്ക പുഴുങ്ങിയതുണ്ട്, പച്ച ചക്കച്ചുളയുണ്ട്, കരിയാപ്പിലയുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ ചമ്മന്തി അരച്ച് തന്നിട്ടുണ്ട്. പിന്നെ അതേ പുറത്ത് കപ്പളങ്ങപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങള് തിരിച്ച് എറണാകുളം പോവാൻ നിൽക്കുകയാണ്. അച്ചായി അമ്മച്ചിയുടെ കൂടെ ഒരു ദിവസം ടൈം സ്പെൻഡ് ചെയ്തു. പതിവ് പോലെ തന്നെ വളരെ ഹാപ്പിയായി. നിങ്ങളെല്ലാരും കണ്ടു എന്ന് വിശ്വസിക്കണു. അമ്മച്ചി, അച്ചായി ഒരു ഹായ് കൊടുത്ത എല്ലാവർക്കും, നമ്മുടെ പ്രേക്ഷകർക്ക്.
ഹായ് ഹായ്.
എല്ലാവരും എല്ലാവരും കാണണം കാണണം എന്ന് എപ്പോഴും ആവശ്യപ്പെടാറുണ്ട്.
ആ, എല്ലാവർക്കും ബിഗ് ഹായ്. ആ ഉം.
അപ്പൊ നമ്മൾ ഇനി ഇറങ്ങുകയാണ്. ഇനി അച്ചായി അമ്മച്ചിയൊക്കെ അങ്ങോട്ട് വായോ ട്ടാ ഞങ്ങളുടെ അടുത്തേക്ക്.
ആ
അപ്പൊ ഇനി ഇറങ്ങാ സോനു.
ആ നമുക്ക് ഇറങ്ങാം.
ആ ആ അച്ചായി അമ്മച്ചി ഹാപ്പി ആയില്ലേ?
അപ്പൊ വീഡിയോ ഇവിടെ വെച്ച് നിർത്താല്ലേ അത്?
ആ, ഹാപ്പിയായി.
അമ്മച്ചി ഹാപ്പി ആയില്ലേ?
ആ, ഹാപ്പിയായി.
ആ ആ അപ്പൊ നമുക്ക് ഇറങ്ങാം ഇനി.
ആ ഇറങ്ങാം.
ആ പുതിയ വീഡിയോ,
അപ്പൊ ഇനി പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
അതെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ആ ആ ആ ശരി, പോയിച്ചേരാം.
നിങ്ങടെ.
ആ
ഒരുപാട് താമസിക്കൊന്നും വേണ്ട,
ആ
ആ ആ ആ.
മഴക്കാലമൊക്കെ ആയില്ലേ.
ആഹാ ശരി എന്നാ.
ആ.
ആ ശരി, എന്നാ പോയിട്ട്.
ഓക്കെ.